നമസ്തേ. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ നശിച്ചു കൊണ്ടേയിരിക്കുന്നു. അറിയുന്നുണ്ടോ നിങ്ങൾ? അറിയുന്നില്ല. അതിനുള്ള കാരണം പറഞ്ഞുതരാം. നല്ലതുപോലെ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബിസിനസ് പതിയെ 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 കുറഞ്ഞു കുറഞ്ഞു വരും. കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. ഏകദേശം ബിസിനസ് പകുതിയോളം തകർച്ചയിലേക്ക് പോയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ തിരിച്ചറിയുന്നത്. അതിനും ശേഷം പിന്നെയും തകർച്ചയിലേക്ക് പോയാൽ അതിനെ പിടിച്ചു നിർത്തുന്നതിന് കടം മേടിക്കും. പലിശക്കെടുത്ത് കടം മേടിച്ച് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകും. അതിലും രക്ഷയില്ല എന്ന് കാണുമ്പോൾ തകരും. പിന്നെ മുന്നിൽ ഒരേ ഒരു പോംവഴിയുള്ളൂ, ആത്മഹത്യ. അങ്ങനെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്, അല്ലേ? ഈ ആത്മഹത്യ ചെയ്യുന്നതിന് പ്രേരിതമാകുന്ന കാര്യമാണ് ഈ ബാധ്യത എന്ന് പറയുന്നത്. ദൈവത്തിൽ വിശ്വസിച്ച് ദൈവകൽപ്പനയാൽ ജീവിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകില്ല. അതെന്തെന്നാൽ, ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തോ അല്ലെ ആഗ്രഹിക്കുന്ന പോലെയോ ദൈവം ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നതിയോ ശ്രേയസോ ഉണ്ടാക്കിത്തരില്ല. നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. അപ്പോൾ ശ്രദ്ധയോടെ നിഷ്ഠയോടെ നമ്മൾ പ്രാർത്ഥനകൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് പരിഹാരം ഉണ്ടാകും. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ ഒരു അറിവിൽ കണ്ടിട്ടുള്ള കാര്യം, ഇങ്ങനെ പെട്ടെന്ന് നല്ല രീതിയിൽ നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ പറയില്ലേ, ഓരോരുത്തരും ആത്മഹത്യ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ എന്താ പറയുന്നത്, അവരെന്താ പറഞ്ഞേക്കുന്നത്, അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയായിരുന്നു, നല്ല സന്തോഷമായിട്ടാണ് കഴിഞ്ഞിരുന്നത്, ഞങ്ങളുടെയൊക്കെ നല്ല ഇടപെടലായിരുന്നു, എന്തിനാണ് ആത്മഹത്യ ചെയ്തതെന്നറിയില്ല. പക്ഷേ അന്വേഷണത്തിൻ്റെ അവസാനം പുറത്തേക്ക് വരുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നത് കൊണ്ട് അതിനെ മറികടക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആത്മഹത്യ ചെയ്തു എന്നാണ് പറയുന്നത്. അതുവരെ പുറത്ത് പറയില്ല. കാരണം മിക്ക വീട്ടുകാരും, ഈ എൻ്റെ ഒരു അറിവിൽ പറയുകയാണ്, മിക്ക വീട്ടുകാരും ഇതൊന്നും പുറത്ത് പറയില്ല, ഒരു കാര്യങ്ങളും പുറത്ത് പറയില്ല. അവർ എന്താ പുറത്തറിയിക്കാതെ ഇതുപോലെ കടങ്ങൾ വാങ്ങി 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 തിരികെ കൊടുക്കാൻ മാർഗമില്ലാതാകുമ്പോൾ ആത്മഹത്യ ചെയ്യും. ഒരു നിമിഷം ഉന്നതിയിൽ നിൽക്കുന്ന ഏതൊരു സമ്പന്നനും നശിച്ചു പോകാം ക്ഷണമാത്രയിൽ. ഇതെന്തുകൊണ്ടെന്നാൽ, ഒന്ന്, ദൈവത്തിനെ നിന്ദിച്ച് ദൈവത്തിനെ പരിഹസിച്ച് നടക്കുന്നവർക്കും, രണ്ടാമത്തെ ഭാഗം ഇനി ദൈവത്തിനെ വിശ്വസിച്ചിട്ടും പ്രാർത്ഥനകൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയിട്ടും വഴിപാടുകൾ ചെയ്തിട്ടും നശിക്കുന്നു എങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദുർമന്ത്രവാദവും, രണ്ട്, ഒരു ബാധാദോഷവും. ഇതിന് മുൻപിലൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെ കൂടെയും ഒരു ആത്മാവുണ്ടെന്ന്. ഈ ആത്മാവ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. നമ്മളറിയാതെ തന്നെ നമ്മളെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിരീശ്വരവാദികൾ ഘോരം ഘോരമായി പ്രസംഗിക്കും, അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന്. ആ പറയുന്നവൻ്റെ ജീവിതത്തിൽ വരുമ്പോഴേ അവനറിയുള്ളൂ. ഇനി ഇങ്ങനെ ചിന്തിക്കും, അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. അവർക്ക് പ്രശ്നമുണ്ട്. എപ്പോഴെന്നറിയാവോ? അസുരൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ദൈവത്തിനെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കും. അസുരൻ നശിക്കുന്ന അല്ലെങ്കിൽ അവൻ മരിക്കാൻ പോകുന്ന സമയത്തും ദൈവത്തെ വെല്ലുവിളിക്കും, ഞാൻ നിന്നെ കൊല്ലും, ഇത് തന്നെ പറയുന്നത്. അവരും അത് തന്നെ ചെയ്യുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ആൾക്കാർക്ക് കിട്ടുന്ന ശിക്ഷ എന്ന് പറയുന്നത് അതികഠിനമായിരിക്കും. അതായത് പതിയെ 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 അവർ രോഗാവസ്ഥയിലേക്ക് പോകും. ആ രോഗം അവർ നന്നായിട്ട് ആ രോഗത്തിന് അടിമപ്പെടുമ്പോൾ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ പൊട്ടി വ്രണമാകും. അങ്ങനെയാണ് മരിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. ഇത് കേൾക്കുന്നവർക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതുപോലെ ബിസിനസ്സായിരുന്നാലും മറ്റേതെങ്കിലും കാര്യങ്ങളിലായിരുന്നാലും സാമ്പത്തികപരമായിട്ട് നിങ്ങൾ പരാജയത്തിലേക്ക് പോകുന്നു, കടബാധ്യതകൾ കൂടിക്കൂടി വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആത്മഹത്യയല്ല ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് ഒരു ദൈവജ്ഞനെ പോയി കാണുക. നല്ലതുപോലെ, അതായത് ഞാൻ രാശി വെച്ച് പറയുന്ന ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്. ഇപ്പോൾ ഞാൻ രാശി വെച്ചല്ല സംസാരിക്കുന്നത്, ഞാൻ അനുഗ്രഹത്തിലാണ് പറയുന്നത്. എൻ്റെ ഉപാസനാമൂർത്തികൾ എന്നിൽ അനുഗ്രഹിച്ച് പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അതുപോലെ അനുഗ്രഹത്തിൽ, നല്ല അനുഗ്രഹത്തിൽ വരുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ടാണ് അത് കണ്ടുപിടിക്കേണ്ടതും അതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ പുതിയൊരു ജീവിതം ഉണ്ടാകുന്നതായിരിക്കും. എൻ്റെ അടുക്കൽ വരുന്ന പലരും ഇതുപോലെ തന്നെയാണ്. ഞാനത് അനുഗ്രഹത്തിൽ നോക്കി കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ ബിസിനസ് വളരെ വേഗത്തിൽ തന്നെയാണ് ഉയർന്നു വരുന്നത്. ഇത് വെറുതെ ഞാനിങ്ങനെ പറയുന്നതല്ല, എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ente arivukal നിങ്ങൾക്ക് ഉപകാരമാകുമെങ്കിൽ നിങ്ങളിത് കേൾക്കുക, ഇതിനെ ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ട്, അതിനൊരു പരിഹാരം ചിലപ്പോൾ എനിക്ക് തരാൻ കഴിയും. എൻ്റെ ഓരോ വീഡിയോ എടുത്ത് നിങ്ങൾ നോക്കിയാലും നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഉത്തരം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ ആരാധിക്കുക. അന്ധമായി ആരാധിക്കരുത്, അന്ധമായി വിശ്വസിക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ പ്രവൃത്തിയിലും എപ്പോഴും ശ്രദ്ധയെടുക്കുക. കുടുംബക്ഷേത്രത്തിൽ പോകണം. കുടുംബക്ഷേത്രത്തിൽ പോയി നമ്മൾ വഴിപാടുകൾ ചെയ്യണം. വഴിപാടുകൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഈ വഴിപാട് എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. അപ്പം നമ്മളുടെ കഴിവനുസരിച്ച് ചെയ്താൽ മതി. അതല്ലാതെ അവിടെ കൊണ്ടുപോയി ഒരുപാട് വഴിപാട്, ഒരുപാട് കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തു എന്ന് പറയുന്നത് ഭഗവാന്റെ അനുഗ്രഹം ഒരിക്കലും ഉണ്ടാവില്ല. ആത്മാർത്ഥതയോടെ മനസ്സറിഞ്ഞ് നമ്മൾ എന്താണോ സമർപ്പിക്കുന്നത് അത് തന്നെയാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത്. അതോടൊപ്പം നമ്മളെപ്രകാരം ചെയ്തിട്ടും നമുക്ക് മാറ്റമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അവിടെയാണ് ഒരു ദൈവജ്ഞനെ പോയി കണ്ട് ഇത് പരിഹാരം ചെയ്യേണ്ടുന്നത്. അല്ലാണ്ട് ഒരിക്കലും നമുക്കൊരു നേട്ടമുണ്ടാകില്ല. ഇപ്പോൾ ഓരോരുത്തരും ശ്രദ്ധയോടെ ഒന്ന് നിങ്ങളുടെ ജീവിതം തന്നെ സ്വന്തമായിട്ടെടുത്ത് നോക്കിയാൽ മതി. നിങ്ങളെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ടാവും, പക്ഷേ അതിനുള്ള മൂല്യം ഉണ്ടാവില്ല. അതായത് പണം കയ്യിൽ വരുന്നു, വെറുതെ കയ്യിൽ നിന്ന് പോകുമെന്ന് പറയുന്ന കേൾക്കല്ലേ, ഒന്നുകിൽ അസുഖമായിട്ടോ ഒക്കെ കുട്ടികൾക്കുമൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം ഇതാണ്. അതൊരു പ്രേതാത്മാവായിരിക്കാം, ദുർമന്ത്രവാദ ശക്തിയായിരിക്കാം, ഏതെങ്കിലും തരത്തിൽ നമ്മളെ നശിപ്പിക്കാൻ വരുന്നതായിരിക്കാം. എല്ലാവർക്കും ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉണ്ട്. ഇനി ചില ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകാർ അല്ലെങ്കിൽ ഇപ്പോൾ അംബാനിയോ ഒക്കെ അങ്ങനെയുള്ള ടാറ്റ, ഇവർക്കൊന്നും നാശം വരുന്നില്ലല്ലോ, അവർക്കൊക്കെ ദിനംപ്രതി ഉയർച്ചയല്ലേ എന്ന്. ഒരിക്കലും അവർ ഒരു സുപ്രഭാതത്തിൽ ഇത്രയും പണക്കാരായതല്ല. ഒരു ദിവസം ഉറങ്ങി രാവിലെ എഴുന്നേൽക്കുമ്പോൾ പണം ഉണ്ടായതുമല്ല. ചെറിയ സമ്പ്രദായത്തിൽ നിന്ന് അല്ലെങ്കിൽ സംരംഭത്തിൽ നിന്ന് തുടങ്ങി ഇത്രയും വലുതായതാണ്. പക്ഷേ ആ വലുതായത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്കൊരു വീഴ്ച വലുതായിരുന്നതും അല്ലെങ്കിൽ അവർക്കൊരു പരാജയം ഇല്ലാതിരുന്നതും അത് എത്തേണ്ടിടത്ത് എത്തിക്കാൻ കഴിയുന്നതും എന്തുകൊണ്ടെന്നാൽ അവർ കൃത്യമായിട്ടും ഈശ്വരനെ ആരാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരതുപോലെ കർമ്മങ്ങൾ ചെയ്ത് അവരൊരു നിഷ്ഠയോട് കൂടിയിട്ട് ആ കർമ്മ പ്രവർത്തികളിൽ ഏർപ്പെട്ട് അതിന് വേണ്ട പൂജകൾ ചെയ്ത് അവർ മുന്നോട്ട് കൊണ്ട് പോകുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇവരാരും ഒന്നും ചെയ്യുന്നില്ല എന്ന്. അവരൊക്കെ വളരെ ശക്തമായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അങ്ങനെയാണ് അവർ പോകുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന ശത്രുദോഷം എന്നാലും ഒന്നും അവരെ ബാധിക്കത്തില്ല. അവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങളും കഴിയുമെങ്കിൽ ഈ ക്ഷേത്രങ്ങളിൽ പോവുക, ദൈവത്തിനോട് നമ്മുടെ സങ്കടങ്ങൾ പറയുക. അധികം ഞാൻ സംസാരിക്കുന്നില്ല ഇനി, കാരണം നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രവൃത്തിയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ പ്രവർത്തിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവർക്കും നന്മ വരുത്തട്ടെ.